പഴയേരൂർ സെൻറ് ജോർജ്ജ് മലങ്കര സുറിയാനി കത്തോലിക്ക ഇടവകയുടെ ഈ വർഷത്തെ പെരുന്നാളിന് കൊടിയേറി. ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ ഷാജി വെച്ചൂർക്കരോട്ട കൊടിയേറ്റ് നടത്തി.
പഴയേരൂർ സെൻറ് ജോർജ്ജ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിന്റെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ നാം സമുചിതമായിട്ട് ആഘോഷിക്കുവാനായിട്ട് പോവുകയാണല്ലോ. ഈ നാടിന്, ഈ ദേശത്തിന് അനുഗ്രഹപ്രദമായ തിരുനാളും ഈ ദേശത്തിന്റെ കാവൽ പിതാവിന്റെ ഓർമ്മയും നാം സമുചിതമായിട്ട് ആഘോഷിക്കുമ്പോൾ ഈ ദേശത്തിന് അനുഗ്രഹപ്രദമായി തീരുവാൻ എല്ലാ വിശ്വാസികളായ ജനങ്ങളെയും ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുകയും പ്രാർത്ഥനകളിൽ ഈ ദേശത്തെ ഓർക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ട്രസ്റ്റി സാറാമ്മ ചാക്കോ വൈരമൺ, സെക്രട്ടറി അബി ചാലിൽ എന്നിവർ നേതൃത്വം നൽകി.
23/5/2024 വൈകുന്നേരം ഭക്തസംഘടനകളുടെ വാർഷികത്തോടുകൂടിയാണ് ഈ പെരുന്നാൾ ആഘോഷം തുടങ്ങുന്നത്.
ഈ മാസം 19 മുതൽ 26 വരെയാണ് ഇടവക പെരുന്നാൾ നടക്കുക. തിരുനാളിനോടനുബന്ധിച്ച് വിശുദ്ധ കുർബാന, കുരിശടിയിലേക്ക് പ്രയാണം, ചെമ്പെടുപ്പ് റാസ, ആഘോഷമായ തിരുനാൾ റാസ, ഊട്ടുനേർച്ച ഉൾപ്പെടെയുള്ളവ നടക്കും. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലിമ്മീസ് കത്തോലിക്ക ബാവ തിരുനാൾ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. നാട്ടുവാർത്ത, ഏരൂർ.